D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സ് സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും ഈടാക്കുന്നതല്ല. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക, കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സ് സെയിലിന് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഗപ്പി മുതൽ കുതിര വരെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ചാലക്കുടിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. രണ്ട് അസീലിൻ്റെ മെയിലുകളാണ് വന്നിരിക്കുന്നത്. റെഡും ഒരെണ്ണം വൈറ്റും. റെഡിന് പ്രായം വരുന്നത് 1 വർഷവും 4 മാസമാണ് പ്രായം വരുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2600 ചോദിക്കുന്ന റേറ്റ്. അസീൽ കത്തിക്കാല്, മഞ്ഞക്കാല്, ഉണ്ടപ്പൂവ് എന്നാണ് ഈ വെറൈറ്റി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റെഡിൻ്റെ തൂക്കം വരുന്നത് 3.5 കിലോയും വൈറ്റിൻ്റെ തൂക്കം വരുന്നത് 4 കിലോയുമാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് ഒരു പീസിന് ചോദിക്കുന്നത് 2600 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ വൈറ്റ് കളറിന് പ്രായം വരുന്നത് 11 മാസം പ്രായമാണ് വരുന്നത്. റെഡിൻ്റെ പ്രായം 1 വർഷവും 4 മാസവും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
അടുത്തായിട്ട് നമുക്ക് എത്തിയിരിക്കുന്നത് ഗപ്പീസാണ്.
സ്ഥലം വരുന്നത് പത്തനംതിട്ട കോന്നി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓൾ കേരള കൊറിയർ അവൈലബിൾ ആണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് പ്ലാറ്റിനം റെഡ് ഡംബോയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് പെയറിന് 100 രൂപയാണ് ചോദിക്കുന്നത്. പ്ലാറ്റിനം റെഡ് ഡംബോയറാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ഗപ്പികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ഥലം പത്തനംതിട്ടയാണ്. ഓൾ കേരള കൊറിയർ അവൈലബിൾ ആണ്. ഇത് പെയർ റേറ്റ് 100 രൂപ. അടുത്ത് വന്നിരിക്കുന്നത് മോസ്കോ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് പെയർ 120 രൂപയാണ് ചോദിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫുൾ ബ്ലാക്കാണ്. ഫുൾ ബ്ലാക്കിന് പെയർ വരുന്നത് 110 രൂപയാണ് വരുന്നത്. ഫുൾ ബ്ലാക്കിൻ്റെ പെയറിന് 110 രൂപയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് പ്ലാറ്റിനം HB blue ഇയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് പെയറിന് 100 രൂപയാണ് വന്നിരിക്കുന്നത്. ബ്രീഡിങ് സൈസാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന സൈസുകളാണ് എല്ലാ ഗപ്പീസിനും കൊടുക്കാനുള്ളത്. അപ്പോൾ ഓൾ കേരള കൊറിയർ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് സെയിൽ പോസ്റ്റല്ല, നല്ല അടിപൊളി ലാബിൻ്റെ സ്റ്റഡ് സർവീസ് അവൈലബിൾ ആണ്. പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ കോളനി ഒലവങ്കോടാണ് പാലക്കാട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി സ്റ്റഡ് മെയിലാണ്. അപ്പോൾ സ്റ്റഡ് സർവീസാണ് നമ്മൾ ഇതിലൂടെ പറയുന്നത്. അപ്പോൾ നല്ല റിസൾട്ടഡ് ഉള്ള സ്റ്റഡ് മെയിലാണിത്. അപ്പോൾ പാലക്കാട് ഏരിയയിലൊക്കെ ആരെങ്കിലും ലാബിൻ്റെ സ്റ്റഡ് സർവീസ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡർ നമ്പർ വീഡിയോയിലുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ലാബിൻ്റെ സ്റ്റഡ് മെയിലാണ്. സ്റ്റഡ് സർവീസ് അവൈലബിൾ ആണ്. KCI ഉള്ള ലാബ് സ്റ്റഡ് മെയിലാണ്. ഹെവി ബ്ലഡ് ലൈൻ വരുന്ന ലാബും കൂടിയാണ്.
അടുത്ത് വന്നിരിക്കുന്നത് നമുക്ക് കോഴിക്കോട് നിന്നാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് കോഴിക്കോട് നിന്ന് പറവയുടെ ഒരു 10 കള്ളിയായ മെയിലാണ് വന്നിരിക്കുന്നത്. പറവയാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 500 രൂപയാണ്. ഈ സിംഗിൾ പീസ് മെയിലിന് ചോദിക്കുന്ന റേറ്റ് 500 രൂപയാണ്. പറവയുടെ 10 കള്ളിയായ മെയിൽ ബേഡാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് കോഴിക്കോട് നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഹോമറിൻ്റെ ഒരു 9 കള്ളിയായ മെയിലാണ് വന്നിരിക്കുന്നത്. ചോദിക്കുന്ന റേറ്റ് 300 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് കായംകുളത്തു നിന്നാണ്. ജർമ്മൻ്റെ പപ്പിക്ക് ചോദിക്കുന്നത് 12,000 രൂപയാണ്. പിന്നെ വന്നിരിക്കുന്നത് ഒരു 1 വയസ്സായ ജർമ്മൻ ഷെപ്പേർഡ് ഫീമെയിലും അതേപോലെ തന്നെ 7 മാസമായ ജർമ്മൻ ഷെപ്പേർഡ് ഫീമെയിലാണ്. 1 വയസ്സായതിന് ചോദിക്കുന്നത് 13,000 രൂപയും 7 മാസമായതിന് ചോദിക്കുന്നത് 11,000 രൂപയാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ നേരത്തെ കാണിച്ച പപ്പിയുടെ മദറിനെയും കൊടുക്കുന്നുണ്ട്. അതിന് 10,000 രൂപയാണ്. മൊത്തം 3 അഡൾട്ട് ഫീമെയിലും ഒരു പപ്പിയും കൂടിയും 35 രൂപയാണ്, 35,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരുമിച്ചെടുക്കണമെങ്കിൽ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അഡൾട്ടിന് വരുന്നത് 1 വയസ്സായതിന് 13,000 രൂപയും 7 മാസമായതിന് 11,000 രൂപയും ഈ പപ്പിയുടെ മദറിന് വരുന്നത് 10,000 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് പ്രാവുകളാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ചക്കരക്കല്ലാണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് പറവയാണ്. പറവയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 750 രൂപയാണ് ചോദിക്കുന്നത്. പറവയുടെ നല്ല അടിപൊളി ക്വാളിറ്റി പറവയാണ്. 750 രൂപയാണ് ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് കണ്ണൂർ ചക്കരക്കല്ലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നാടൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 500 രൂപയാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് കുറച്ച് സിംഗിൾസാണ് വന്നിരിക്കുന്നത്. ഇതിന് 250 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. നാടനുണ്ട്, ക്രോസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് ചോദിക്കുന്നത് 250 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കണ്ണൂർ ചക്കരക്കല്ലാണ് സ്ഥലം വരുന്നത്. അടുത്തായിട്ട് നമ്മൾ പറഞ്ഞ കുതിരയാണ് വന്നിരിക്കുന്നത്. പോണി എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട കുതിരയാണ് വന്നിരിക്കുന്നത്. 2 വയസ്സുണ്ട്, ഫീമെയിലാണ്. 46 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 10,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് എറണാകുളം ആലുവയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതേപോലെ പിള്ളേർക്കൊക്കെ റൈഡ് പോകാൻ പറ്റിയതാണ്. അതേപോലെ തന്നെ കുതിരവണ്ടി വലിക്കുന്ന കുതിരയാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 10,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങൾ വിളിച്ചു നോക്കിയാൽ. അപ്പോൾ പിള്ളേർക്കൊക്കെ പറ്റിയതാണ്. ഏറ്റവും റേറ്റ് കുറവിനാണ് ഇപ്പോൾ ഈ കുതിരയെ കൊടുക്കുന്നത്. 2 വയസ്സുള്ള ഫീമെയിൽ.
അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഡോഗ്സാണ് വന്നിരിക്കുന്നത്. കോക്കർ സ്പാനിയലിൻ്റെ മെയിലും ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 2 മെയിൽ പപ്പിയും 3 ഫീമെയിൽ പപ്പിയാണ് ഉള്ളത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 6500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. 2 മെയിൽ പപ്പീസും 3 ഫീമെയിൽ പപ്പിയും ഉണ്ട്. അപ്പോൾ കോക്കർ സ്പാനിയലൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാവുന്നതാണ്. 6500 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പപ്പീസിന് ചോദിക്കുന്ന റേറ്റ്. ഇതാണ് പേരൻസ് വരുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ഏതെങ്കിലും പപ്പീസോ പെറ്റ്സോ ഏതെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോയിലുണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസാണ് നമുക്കിന്ന് എത്തിയിരിക്കുന്നത്. നമുക്കിന്ന് ഒരുപാട് പെറ്റ്സ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് വെറൈറ്റി പെറ്റ്സ് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മുടെ ചാനലിൽ ഇനിയും നല്ല നല്ല അടിപൊളി പെറ്റ്സിൻ്റെയൊക്കെ വീഡിയോസ് വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള പെറ്റ്സിനൊക്കെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെയൊക്കെ നെയിമുകൾ നമ്മുടെ വീഡിയോക്ക് തൊട്ട് താഴെ കമൻറ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അത് കിട്ടാൻ അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാവുന്നതാണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. 6500 രൂപയാണ് ഓരോ പപ്പീസിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ ഡോഗ്സോ പെറ്റ്സോ ഏതായാലും നിങ്ങൾക്ക് സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. കാരണം ഒരുപാട് വെറൈറ്റി പെറ്റ്സുകളൊക്കെ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിലുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ലൊക്കേഷൻ വരുന്നത് ആറ്റിങ്ങലാണ്, തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലാണ് ലൊക്കേഷൻ വരുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 10,000 രൂപയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ്. മെയിലുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോസ് നമ്മൾ ഇതിൽ വീഡിയോയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിൽ ഫീമെയിൽ പപ്പീസിനും ചോദിക്കുന്ന റേറ്റ് 10,000 രൂപയാണ്.
വിത്തൗട്ട് KCI ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കാണുന്നതുകൊണ്ട് ഉപകാരമുള്ളത് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പപ്പീസിനെ ബ്രീഡറിൽ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതാണ് മദർ വരുന്നത് പപ്പീസിൻ്റെ. അടുത്തായിട്ട് നമ്മൾ ഫാദറിൻ്റെ ഫോട്ടോ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതാണ് ഫാദർ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പേരൻസൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പപ്പീസിന് റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. വിത്തൗട്ട് KCI ആണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ഡയറക്റ്റ് പോയി കളക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കാണുന്നതുകൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചാൽ ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നിന്ന് പപ്പീസിനെ ആയാലും പെറ്റ്സിനെ ആയാലും വാങ്ങാൻ പറ്റും. അപ്പോൾ റേറ്റ് കുറവിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ കൂടുതൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് തൊട്ട് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസ് വരുന്നത് തിരുവനന്തപുരം ജില്ല ആറ്റിങ്ങലാണ് വരുന്നത്. വിത്തൗട്ട് KCI ആണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് പെറ്റ്സിൻ്റെ വീഡിയോസായിട്ട് നമ്മുടെ ചാനൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.